ഇന്ന് നമുക്കൊരു അയല വറ്റിച്ചതിൻ്റെ റെസിപ്പി നോക്കാം. ഒരു 1/2 കിലോ അയലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം കുടംപുളി ഒന്ന് കുതിർത്ത് വെക്കണം. ഒരു 4 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായി ഒന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 വെളുത്തുള്ളി ചതച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചതച്ചെടുത്തതാണ്. കുറച്ച് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എരിവിന് വേണ്ടി കുറച്ച് സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ സാദാ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം എല്ലാം പോകുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കല്ലുപ്പാണ് ഞാൻ ചേർത്തെടുത്തിട്ടുള്ളത്. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പുളിവെള്ളം എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച അയില ചേർത്ത് കൊടുക്കാം. അയില ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം.
ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മൺചട്ടി ആയതുകൊണ്ട് അതിൻ്റെ ചൂടെല്ലാം ആറി വരുമ്പോഴത്തേനും നന്നായി ഒന്ന് വറ്റി വരും. ഇപ്പം നമ്മുടെ അയില വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.